Comrade. രചന eaka, അവതരണം Shahul Malayil, editing Faisal CM Noonjeri. Shahul sir അവരുടെ ചേഷ്ടകളൊക്കെ ആസ്വദിച്ച് ഒരു പുഞ്ചിരിയോടെ നിന്നു. എല്ലാം കൂടി എന്നെ പറ്റിച്ചല്ലേ? അവൾ മുഖത്ത് ദേഷ്യം വരുത്തി ചോദിച്ചു. സോറി മോൾ, ഇതൊക്കെ രസമല്ലേ? നിന്റെ സങ്കടം കണ്ടപ്പോൾ പറയട്ടെ എന്ന് വിചാരിച്ചാ. പക്ഷെ പറഞ്ഞാൽ നിന്നിൽ ഇന്ന് കണ്ട ആ ഭാവങ്ങളൊക്കെ ഞങ്ങൾക്ക് നഷ്ടമായേനെ. കാർത്തി അതും പറഞ്ഞ് അവളുടെ തോളിലൂടെ കൈയിട്ടു. ഇതിൽ കഥയറിയാതെ ആട്ടാടിയത് ശിവയും നീയും മാത്രമാണ്, ബാക്കിയുള്ളവർക്കെല്ലാം കാര്യങ്ങളൊക്കെ അറിയാം. അച്ചായൻ പറയുന്നിട്ട് ശിവയും പാത്തു അന്തം വിട്ട് നിന്നു. കുറച്ച് സമയത്തെ കളിയാക്കലും തമാശ പറച്ചിലിന് ശേഷം സാറ് യാത്ര പറഞ്ഞിറങ്ങി. പോവാൻ നേരം ഇടം കണ്ണാലെ പാത്തുവിനെ നോക്കുന്ന കണ്ട് അവളുടെ മുഖം നാണത്താൽ ചുവന്ന് തുടുത്തു. വിവാഹത്തിന്റെ കാര്യങ്ങളൊക്കെ പിന്നീട് തീരുമാനിക്കാമെന്ന ഉറപ്പിൽ അവരെല്ലാവരും പിരിഞ്ഞു. നാളെ കാണാമെന്ന് പറഞ്ഞ് ശിവയും യാത്ര പറഞ്ഞിറങ്ങി. രാവിലെ അമ്മച്ചിയുടെ പരിഭവം പറച്ചിൽ കേട്ടാണ് അച്ചായൻ ഉറക്കത്തിൽ നിന്നുണർന്ന്. തലവഴിയിട്ട പുതപ്പ് മെല്ലെ മാറ്റി പാടുവിട്ട് കണ്ണുകൾ വലിച്ചു തുറന്ന് അച്ചായൻ ഉറക്കച്ചടവോട് അവിടെ തന്നെ കിടന്നു. പിന്നെയും അമ്മച്ചിയുടെ ശബ്ദമുയർന്നു വന്നപ്പോൾ അവൻ പതിയെ പുതപ്പ് മാറ്റി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വെച്ചു പിടിച്ചു. അടുക്കളയിൽ പാത്രങ്ങളോട് മല്ലിയിടുകയാണ് അമ്മച്ചി. മൊത്തം ദേഷ്യവും ആ പാത്രത്തിനോട് തീർക്കുന്നുണ്ട്. അത് കണ്ട് അച്ചായന് ചിരി വരുന്നുണ്ട്. ഹ, എന്നതെൻ്റെ ത്രേസിക്കുട്ടിക്ക് രാവിലെ തന്നെ നല്ല കലിപ്പിലാണല്ലോ, എന്നാ പറ്റി? അവൻ അമ്മയെ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് ചോദിച്ചു. നീ ഒന്നും പറയണ്ട, ഒരവധി ദിവസമായിട്ട് പോലും നിനക്ക് നേരത്തെ ഒന്ന് എണീറ്റ് അമ്മച്ചിയോടൊപ്പം ഒന്ന് അടുക്കളയിൽ വന്നൂടെ? ഞാൻ എന്നും ഒറ്റക്കല്ലേ ഇതിനകത്ത്, ഒന്ന് സഹായിച്ചില്ലേലും വേണ്ടില്ല, എൻ്റെ കൂടെ വർത്താനം പറഞ്ഞെങ്കിലും ഇരുന്നൂടെ? എത്രയാന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നു. അല്ലെങ്കിൽ നീ എൻ്റെ ശിവമോളെ ഇങ്ങോട്ട് കൊണ്ടുപോവാ, അപ്പം എനിക്ക് കൂട്ടാവുമല്ലോ. അതെങ്ങനെയാ, അവൻ നാളും മുഹൂർത്തൊക്കെ നോക്കിയിരിക്കല്ലേ ഒരു പെണ്ണിനോട് ഇഷ്ടം പറയാൻ. നീ ഇങ്ങനെ നാളും മുഹൂർത്തൊക്കെ നോക്കിയിരുന്ന് ഇഷ്ടം പറഞ്ഞ് ചെല്ലുമ്പോഴേക്കേ ആ കൊച്ചിനെ വല്ല ആമ്പിള്ളേരും കൊണ്ടുപോകും, നോയിക്കോ. അമ്മച്ചി തെല്ലു ദേഷ്യത്തോടെ പറഞ്ഞു. എൻ്റെ പൊന്നമ്മച്ചി, അപ്പം അതാണ് കാര്യം. അപ്പം ഞാനവളോട് ഇതുവരെ ഇഷ്ടം പറയാത്തതിൻ്റെ ദേഷ്യമാണ് ഈ പാവം പാത്രങ്ങളോട് തീർക്കുന്നല്ലേ. എൻ്റെ ത്രേസ്യാക്കുട്ടി ഒന്ന് ക്ഷമിക്ക്. എല്ലാം അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് സമയം വേണം, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ ക്ഷമിക്കുന്നത്. അമ്മച്ചി നോയിക്കോ, ശിവയോട് വൈകാതെ തന്നെ ഞാൻ എൻ്റെ ഇഷ്ടം പറയും. അവൻ അമ്മച്ചി നോക്കി പറഞ്ഞു. പറഞ്ഞാ നിനക്ക് നല്ല, അല്ലെ ആ കൊച്ചിനെ കൊണ്ടുപോകാൻ നല്ല ഉശിരുള്ള ആമ്പിള്ളേര് വേറെ വരും. എൻ്റെ പൊന്നമ്മച്ചി, ചങ്കിക്കൊള്ളുന്ന വർത്താനൊന്നും പറഞ്ഞേക്കല്ലേ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് മകൻ്റെ കോൺഫിഡൻറ്റ് കളയാണ് അമ്മച്ചി. ആശീർവദിച്ചിട്ടില്ലെങ്കിൽ വേണ്ടില്ല അമ്മച്ചി, തളർത്തരുത് അമ്മച്ചി, തളർത്തരുത്. അവൻ മുഖത്ത് സങ്കടം വരുത്തിക്കൊണ്ട് പറഞ്ഞു. മകൻ്റെ ആ ഭാവം കണ്ടതും ത്രേസ്യയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. അമ്മച്ചിയുടെ മുഖം തെളിഞ്ഞതും അവൻ ആ കവിളിൽ അമർത്തി ചുംബിച്ച് ഫ്രഷ് ആവാൻ റൂമിലേക്ക് പോയി. ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങിയ അച്ചായൻ എന്തോ ഓർത്തിട്ടെന്ന പോലെ അലമാരയുടെ അടുത്തേക്ക് നീങ്ങി.
അതിൽ നിന്നും താൻ നിധി പോലെ സൂക്ഷിക്കുന്ന വളപ്പൊട്ടുകൾ കയ്യിലെടുത്തു. കുറച്ചു സമയം അതിലേക്ക് തന്നെ ഒരു പുൻസിരിയോടെ നോക്കി നിന്നു. അത് ശരി, നീ ഫോൺ ഓഫ് ചെയ്ത് വെച്ച് ഇവിടെ സ്വപ്നം നിൽക്കുവാണോ? കാർത്തിയുടെ ശബ്ദം കേട്ടാണ് അവൻ പുറകിലേക്ക് നോക്കിയത്. അപ്പോഴുണ്ട് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കാർത്തിയും ശ്യാമും. നോട്ടം കണ്ടാ തോന്നും താനെന്തോ തെറ്റ് ചെയ്തെന്ന്. എന്താടാ രണ്ടുപേരും തന്നെ നോക്കി പേടിപ്പിക്കുന്നത്? അവരുടെ നോട്ടം കണ്ടിട്ട് അച്ഛൻ സംശയത്തോടെ ചോദിച്ചു. പൊന്നുമോൻ ഇന്നലെ ഞങ്ങളോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഇല്ലല്ലോ. ഇച്ചായ നിഷ്കളങ്കമായി മറുപടി പറഞ്ഞു. ഇല്ലടാ തെണ്ടി അന്തപ്പ, അച്ചുവിന്റെ വീട്ടിൽ പോയി രാവിലെ 8 മണിക്ക് വണ്ടിയിട്ട് വരാന്ന് പറഞ്ഞിരുന്നോ? കാർത്തി ദേഷ്യത്തോടെ അവനരികിലേക്ക് വന്ന് ചോദിച്ചു. ആ അത് പറഞ്ഞു, അതിനിപ്പോ എന്താ? നീ 8 മണി എന്നല്ലേ പറഞ്ഞു, ഇതിനിപ്പോ സമയം നോക്കടാ പുല്ലേ. ശ്യാമ കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. 10 മണിയല്ലേ ആയുള്ളൂ, അതിനാണോ നിങ്ങളിങ്ങനെ കിടന്ന് തുള്ളുന്നത്? അച്ചായനെ മറുപടി കേട്ട് ഇരുവർക്കും ദേഷ്യം വന്നു. മണിക്കൂറിൽ 2ആയി നിന്നെ കാത്താ ജംഗ്ഷനിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇരുന്നിരുന്ന് മനുഷ്യന്റെ ഊപ്പാടിളകി. എന്നിട്ടവൻ ചോദിക്കുന്നുണ്ടല്ലേ 10 മണിയല്ലേ ആയിട്ടുള്ളൂ എന്ന്. കാർത്തിക് കലിപ്പിൽ പറഞ്ഞു. ശരിയാണ്, ഇന്ന് അച്ചുവിന്റെ വീട്ടിൽ പോകാന്ന് പറഞ്ഞതാണ്. പക്ഷേ ഞാൻ ആ കാര്യം വിട്ടുപോയി. ആദ്യമാരോട് പറഞ്ഞാൽ ഇപ്പം എൻ്റെ പുറം പള്ളിപ്പുറാക്കും. അതുകൊണ്ട് മിണ്ടാക്കുന്ന ബുദ്ധി. അവർ രണ്ടുപേർക്കും നൈസായിട്ടൊന്ന് ചിരിച്ചു കൊടുത്ത് അച്ചായൻ ബാത്റൂമിലേക്ക് ഓടി. എന്താന്നറിയില്ല, അവിടെ നിന്നിട്ടായിരിക്കും വല്ലാത്ത വിശപ്പ്. ശ്യാം അതും പറഞ്ഞ അടുക്കള ലക്ഷ്യമാക്കി നീങ്ങി. അമ്മച്ചി അപ്പോഴേക്കും മൂന്നാൾക്കും കഴിക്കാനുള്ളതൊക്കെ റെഡിയാക്കിയിരുന്നു. ഭക്ഷണം കഴിച്ച് അശ്വിൻ്റെ വീട്ടിലേക്ക് പോകാൻ തയ്യാറായി. ഒരു ഒഴിവ് ദിവസമായിട്ട് പോലും അച്ചായൻ വീട്ടിലിരിക്കാത്തതിൻ്റെ പരിഭവം അമ്മച്ചിക്ക് നല്ലോണമുണ്ട്. അമ്മച്ചിയെ സോപ്പിട്ട് കുപ്പിയിലാക്കി അച്ചായൻ അവരോടൊപ്പം ഇറങ്ങി. വീട്ടിൽ നട്ടുപിടിപ്പിച്ച വാഴക്കും ചേനക്കുമൊക്കെ തടമെടുക്കുവാണ് അശ്വിൻ. കൂടെ അശ്വിനിയും അനുമോളുമുണ്ട്. ദേ അച്ചുവേട്ടാ, ഇവളെൻ്റെ കാലിലേക്ക് മനഃപൂർവ്വം മണ്ണാക്കുവാ. കാലിലെ മണ്ണിലേക്കും അശ്വിനിയുടെ മുഖത്തേക്കും നോക്കി അനുമോൾ കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലേട്ടാ, ഞാൻ ഈ മൺവെട്ടിൽ നിന്ന് മണ്ണ് കളഞ്ഞതാ, അല്ല ഇവളുടെ കാല് മനഃപൂർവ്വം ആക്കിയതല്ല. അശ്വിനി ചേട്ടനെ നോക്കി പറഞ്ഞു. അല്ലേട്ടാ, ഈ ചേച്ചി മനഃപൂർവ്വം ചെയ്താ, എനിക്കറിയാം. അനുമോൾ വീണ്ടും അവളെ കുറ്റപ്പെടുത്തി. മനഃപൂർവ്വം ചെയ്താണെങ്കിൽ നീ അങ്ങ് സഹിക്ക്. അശ്വിനിയും വിട്ടുകൊടുത്തില്ല. അങ്ങനെ സഹിക്കാൻ എന്നെ കിട്ടില്ല എന്നും പറഞ്ഞ് അവൾ ഒരു പിടി മണ്ണ് വാരി ചേച്ചിയുടെ ദേഹത്തിട്ടു. കണ്ടോ ഏട്ടാ, ഇവള് ചെയ്ത് കണ്ടോ? ദേഹത്ത് മണ്ണ് വീണ് നോക്കി അശ്വിനി ഏട്ടനോട് പരാതി പറഞ്ഞു. ദേ രണ്ടും കൂടി ഇവിടെ കിടന്ന് അടികൂടാനാണ് ഉദ്ദേശമെങ്കിൽ രണ്ടിനെയും തൂക്കിയെടുത്ത പോലെ പൊട്ടക്കിണറ്റിൽ കൊണ്ടിടും, പറഞ്ഞില്ലാന്ന് വേണ്ട. അശ്വിൻ ദേഷ്യത്തോടെ പറഞ്ഞു. അല്ലെങ്കിൽ ഏട്ടനിപ്പം ഞങ്ങളെയൊന്നും വേണ്ട, എന്തിനും ഏതിനിപ്പോൾ പാത്തുണ്ടല്ലോ, അവളെ മതി, നമ്മളിന്നിപ്പോൾ വേണ്ടേച്ചി. അനുമോൾ സങ്കടത്തോടെ പറഞ്ഞു. അപ്പൊ അവിടേക്കാണ് മക്കളെ പോക്ക്. ഞാൻ പാത്തുവിനെ പറയുന്ന രണ്ടാൾക്കും പിടിക്കുന്നില്ല. അതെനിക്ക് നിങ്ങളുടെ മുഖം കാണുമ്പോൾ അറിയുന്നുണ്ട്. വല്ലാത്ത കുശുമ്പ് തന്നെ രണ്ടിനും. അവൻ ചെറുചിരിയോടെ പറഞ്ഞു. കുശുമ്പൊന്നില്ല ഏട്ടാ, ഞങ്ങൾ കിട്ടേണ്ട സ്നേഹം വേറെ ആൾ കൂടി പങ്കിട്ടു പോകുന്നില്ല, ചെറിയൊരു സങ്കടം. അശ്വിനിയാണ് അതിന് മറുപടി പറഞ്ഞു. ഇതെന്നാ കുശുമ്പ്? അതെങ്ങനെയാ നിങ്ങൾക്ക് നൽകേണ്ട സ്നേഹം ഞാൻ മറ്റൊരാൾക്ക് കൊടുക്കുന്നത്? നിങ്ങൾക്ക് തരേണ്ട സ്നേഹം എന്നും നിങ്ങൾക്ക് തന്നെ കിട്ടും. എൻ്റെ പാത്തുമ്മാക്ക് കൊടുക്കുന്ന സ്നേഹം അവൾക്ക് അർഹതപ്പെട്ടതാ. അവളെ നേരി കാണാത്തോണ്ടാ നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്. അവളെ കണ്ടാൽ എന്നെക്കാൾ കൂടുതൽ നിങ്ങളവളെ സ്നേഹിക്കും, എനിക്ക് ഉറപ്പുണ്ട്.
അവൻ അവരെ നോക്കി പറഞ്ഞു. അച്ഛൻ്റെ സ്നേഹം നമ്മൾ അനുഭവിച്ചിട്ടില്ല. എൻ്റെ മക്കൾക്ക് അതിൻ്റെ ഒരു കുറവും വരരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. നിങ്ങളെ പഠിപ്പിച്ചൊരു ജോലിയാക്കി സുരക്ഷിതമായ കൈകൾ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുന്നവരെ ഈ ഏട്ടന് വിശ്രമമില്ല. നാളെ നമ്മുടെ അമ്മക്ക് സംഭവിച്ച് നിങ്ങൾ രണ്ടുപേർക്കും വരരുത്. ആ ഒരു നിർബന്ധം എനിക്കുണ്ട്. അതിനുള്ള ഓട്ടപ്പാച്ചിലാണ് ഏട്ടനിപ്പോൾ. അതിനിടയിൽ സ്നേഹം കുറഞ്ഞെന്ന് തോന്നിയാൽ എൻ്റെ മക്കൾ ക്ഷമിക്കണം. തിരക്കിനിടയിൽ സംഭവിച്ചു പോകുന്ന, അല്ല സ്നേഹം കുറഞ്ഞിട്ടൊന്നുമല്ല. അശ്വിൻ രണ്ടാളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, എന്താ ഏട്ടാ ഇത്? ഞങ്ങൾ ഏട്ടൻ ഞങ്ങൾക്കറിയില്ലേ? ഇത് ചുമ്മാ ഏട്ടനെ ചൂടാക്കാൻ പറയുന്നല്ലേ? അല്ലാതെ ഏട്ടൻ ഞങ്ങൾക്ക് സ്നേഹത്തിൽ ഒരു ഇഞ്ച് പോലും കുറഞ്ഞിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. അതൊന്നും കാര്യമാക്കണ്ട. പാത്തിനോട് ഞങ്ങൾക്കൊരു കുശുമ്പുമില്ല. മാത്രമല്ല അവളൊന്ന് കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. അശ്വിനി ചേട്ടൻ്റെ തോളോട് തോൾ ചേർന്ന് പറഞ്ഞു. അല്ല പിന്നെ ഞങ്ങൾ ഏട്ടനോടല്ലാതെ ഞങ്ങൾ ആരോടാ പിന്നെ ഇങ്ങനെയൊക്കെ സംസാരിക്കുക? ഈ ഏട്ടനെ ഞങ്ങൾക്കറിയില്ലേ? ഞങ്ങൾ ജീവനല്ലേ ഏട്ടൻ. അനുമോൾ അതും പറഞ്ഞ് അശ്വിൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. തൻ്റെ മൂന്ന് മക്കളുടെയും സ്നേഹപ്രകടനം കണ്ട് അമ്മ നിർമ്മല തൻ്റെ കണ്ണു തുടച്ചു. ആഹാ, ഇതെന്താ ഏട്ടനും പെങ്ങന്മാരും കൂടി പെരുവഴിയിൽ നിന്നൊരു സ്നേഹപ്രകടനം? അവിടെ കയറി വന്ന കാർത്തി ചോദിച്ചു. പുറകെ തന്നെ ചിരിച്ചുകൊണ്ട് അച്ചായനും ശ്യാമെത്തി. ഓ വന്നല്ലോ വാനരപ്പട, അവരെ നോക്കി അനുമോള് പറഞ്ഞു. വാനരപ്പടയോ? അതിന്റെ മറ്റവനെ പോയി വിളിക്കടി കാന്താരി. ശ്യാമ അവൾ അടിക്കാൻ പോകുന്ന പോലെ കൈപൊക്കി പറഞ്ഞു. ഒന്ന് പോ ശ്യാമേട്ടോ, അദ്ദേഹത്തെ ഞാൻ അങ്ങനെയൊന്നും വിളിക്കൂല. അവൾ നാണത്തോടെ നിലത്ത് കാലുകൾ കൊണ്ട് കളം വരച്ചുകൊണ്ട് പറഞ്ഞു. എടി ഭയങ്കരി, മുട്ടേന്ന് വിരിഞ്ഞില്ല, അപ്പോഴേക്കും അവളുടെ ആഗ്രഹം കണ്ടില്ലേ? ഞങ്ങൾ ഈ ചേട്ടന്മാർ നിൽക്കുന്നത് അവൾ കാണുന്നില്ലേ? ശ്യാം മുഖത്ത് സങ്കടം വരുത്തിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾക്ക് വേണേ കെട്ടിക്കോ, അച്ചുവേട്ടനെ PG കഴിഞ്ഞ് ഞങ്ങൾ പിടിച്ച് കെട്ടിക്കോ, നോയിക്കോ. അനുമോള് പറയുന്ന കേട്ട് അവർ നാലാളും വാ പൊളിച്ച് നിന്നുപോയി. നമുക്ക് ആ ശിവചേച്ചി ആലോചിച്ചാലോ? അശ്വിനി അത് പറഞ്ഞതും അശ്വിൻ്റെ മുഖമിരുണ്ടു. അതുവരെ ചിരിച്ചുകൊണ്ടിരുന്ന അച്ചായൻ്റെ മുഖവും മങ്ങി. അവൾ തമാശയിൽ പറഞ്ഞാണെങ്കിലും അവൻ്റെ ഉള്ളിലൊരു വിങ്ങലുണ്ടായി. പോ പിള്ളേരെ, കൊച്ചുവായിൽ വലിയ വർത്താനം പറഞ്ഞുകൊണ്ട് വരും. രണ്ടും എൻ്റെ കയ്യിൽ നല്ല പെട കിട്ടും, ഓർത്തോ. അമ്മ അവർക്കുള്ള കാപ്പിയുമായി വന്നിട്ട് പറഞ്ഞു. ആവു, thank you അമ്മ. ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടുന്നു വിചാരിച്ച് നിൽക്കുകയായിരുന്നു. കൈയുള്ള മൺവെട്ടിയും കുട്ടി അവിടെ ഇട്ട് രണ്ടുപേരും അവിടുന്ന് ഓടി. ഡീ, ഇതുകൂടി തീർത്തിട്ട് പോവാം, അശ്വിൻ അവരോട് വിളിച്ചു പറഞ്ഞു. ബാക്കി നീ ഏട്ടൻ്റെ വാനപ്പടയെ കൊണ്ട് എടുപ്പിച്ചോ, ഞങ്ങൾ പോവാ, ഓടുന്നതിലിട്ട് അനുമോൾ വിളിച്ചു പറഞ്ഞു. എന്നാ വേഗം വാ മക്കളെ, കളത്തിലിറങ്ങിക്കോ, നമ്മൾ നാലാൾ ഒത്തുപിടിച്ചത് പെട്ടെന്ന് തീരും, അശ്വിൻ ബാക്കി മൂന്നുപേരോടായി പറഞ്ഞു. അതൊക്കെ വേണോ മോനെ അച്ചുവേ, മണ്ണ് ദേഹത്തായി തിരിച്ച് വീട്ടിൽ ചെന്നാകുമ്പോൾ വീട്ടിൽ കയറ്റൂല. മാത്രമല്ല എനിക്ക് ഈ വിയർപ്പിൻ്റെ അസുഖമുള്ളതാ, അതുകൊണ്ട് ഇവരെ വേണേ കൂട്ടിക്കോ, ഞാനിവിടെ മാറിയിരുന്നോളാം, ശ്യാം വിനീതനായിക്കൊണ്ട് പറഞ്ഞു. നീ ഇങ്ങോട്ട് ഇറങ്ങിയില്ലെങ്കിലേ നിന്റെ അസുഖമൊക്കെ ഞാൻ ഒറ്റ നിമിഷം കൊണ്ട് മാറ്റിത്തരും. ഞാൻ അങ്ങോട്ട് വരണോ അതോ നീ ഇങ്ങോട്ട് ഇറങ്ങണോ? അശ്വിൻ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഓ, ഇങ്ങോട്ട് വന്ന് ബുദ്ധിമുട്ടണ്ട, ഞാൻ അങ്ങോട്ട് വരാം. രക്ഷയില്ല അന്തപ്പാ, കളത്തിലിറങ്ങാം, ഒത്തുപിടിച്ചാ മറയും പോരുന്നല്ലേ, വാ ഒരു കൈ നോക്കാം. അതും പറഞ്ഞ് ശ്യാം അശ്വിൻ്റെ അടുത്തേക്ക് പോയി. അച്ചായനും കാർത്തിയും ചിരിച്ചുകൊണ്ട് അവരോടൊപ്പം കൂടി. അവർ ജോലിയിൽ നിന്ന് നോക്കി ഒരു പുൻചിരിയോട് അമ്മ നിന്നു.
വൈകിട്ട് മുത്തശ്ശിയോടൊപ്പം ഉമ്മറപ്പടിയിലിരുന്ന് ഓരോ കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കുകയാണ് ശിവ. അച്ഛൻ ശിവനും അവരോടൊപ്പം കൂടുന്നുണ്ട്. ആ സമയത്താണ് ഓപ്പോളും അനിമോളും മനുവും കൂടി അവിടേക്ക് വന്ന്. വന്ന ഉടനെ ഓപ്പോൾ അച്ഛനെ കെട്ടിപ്പിടിച്ച് ഒറ്റ കരച്ചിൽ. മുത്തശ്ശിയും ശിവയെ അത്ഭുതത്തോടെ അവരെ നോക്കി.
എന്താടി, എന്തിനാ ഇങ്ങനെ കരയുന്നത്?
ശിവൻ പെങ്ങളെ ചേർത്ത് പിടിച്ചോണ്ട് ചോദിച്ചു. ഒന്നും പറയണ്ട ഏട്ടാ, എനിക്ക് ജീവിതം മടുത്തു, ആകെ കഷ്ടപ്പാടാ. ഏട്ടനിപ്പോൾ കാര്യമായിട്ട് പണിയൊന്നുമില്ല. ഒരു 10,000 രൂപയുടെ അത്യാവശ്യമുണ്ട്. ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ല ഏട്ടാ. ഓപ്പോൾ കണ്ണീരോടച്ചുകൊണ്ട് പറഞ്ഞു.
അതിനാണ് എൻ്റെ മോളിങ്ങനെ കരയുന്നേ. അത് ഞാൻ തന്നാ പോരെ, നീ ആ കണ്ണുടക്ക്.
ശിവൻ അവളെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. എത്ര ഏട്ടാ ഏട്ടനെ ബുദ്ധിമുട്ടിക്കുന്നത്, അതാ ഞാൻ. അതും പറഞ്ഞ് അവൾ ശിവനെ നോക്കി.
ഞാൻ അന്യനൊന്നല്ലല്ലോ, നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഞാൻ തന്നെയാ തരേണ്ടത്. നീ അതിന് വിഷമിക്കണ്ട, അകത്തിയെന്ന് വല്ലതും കഴിക്കാൻ നോക്ക്.
ശിവനൊരു ശാസനയോടെ പറഞ്ഞു. ശിവന് പെങ്ങളെന്ന് വെച്ചാൽ ജീവനാണ്. അതും മുതലാക്കാൻ അവൾക്ക് നന്നായിട്ട് കഴിയും. ശിവയും മുത്തശ്ശിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. രണ്ടുപേർക്കും അറിയാം ഇത് ഓപ്പോളിൻ്റെ അഭിനയമാണെന്ന്. പക്ഷേ അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ല. പറ്റിക്കപ്പെടുകയാണെന്ന് അറിഞ്ഞിട്ടും അച്ഛൻ അറിയാത്ത പോലെ നടിക്കുകയാണ്. കുറച്ചു നേരം നിന്നിട്ട് മനു കവലയിലേക്കൊന്നും പറഞ്ഞിറങ്ങിപ്പോയി. ശിവയും അനിമോളും കൂടി ഓരോന്നൊക്കെ പറഞ്ഞിരുന്നു. രാത്രി ഒരുമിച്ചാണ് എല്ലാവരും അത്താഴം കഴിച്ചത്. മനു അപ്പോഴും വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് പഠിക്കാനുള്ളതുകൊണ്ട് ശിവ ഏറെ വൈകിയാണ് കിടന്നത്. രാത്രിയിലെന്തോ തൻ്റെ കാലിലൂടെ ഇഴയുന്ന പോലെ തോന്നിയപ്പോൾ അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ശിവ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് സ്വിച്ചിടാൻ വേണ്ടി നോക്കിയപ്പോഴേക്കും ആരോ അവളെ കടന്നു പിടിച്ചു. ആരുടെയോ ബലിഷ്ഠമായ കൈകൾ തന്നെ വരിഞ്ഞു മുറുകുന്ന് അവൾ പേടിയോടെ അറിഞ്ഞു. എത്ര കുതിരി മാറാൻ ശ്രമിച്ചിട്ടും അവൾക്ക് ആ കരവലയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ലായിരുന്നു. നിലവിളിക്കാനായി വാ പൊളിച്ചതും അയാളുടെ കൈ അവളുടെ വായക്ക് മുകളിൽ അമർന്നു. എല്ലാ അർത്ഥത്തിലും താൻ നിസ്സഹായായി തീർന്നെന്ന് അവൾ വേദനയോടെ ഓർത്തു. തളരാൻ പാടില്ല, ഇവിടെ തളർന്നാൽ തകർന്നു പോകുന്ന തൻ്റെ ജീവിതമാണെന്ന് അവളുടെ ഉള്ളിലിരുന്നാരോ പറയുന്ന പോലെ തോന്നി. തൻ്റെ വായുടെ മുകളിലുള്ള അയാളുടെ കൈ മുറുകുന്നതിനനുസരിച്ച് അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുള്ള പോലെ തോന്നി. ശിവ സർവശക്തിയും എടുത്ത് തൻ്റെ വായുടെ മുകളിൽ അയാളുടെ കയ്യിൽ ആഞ്ഞു കടിച്ചു. പെട്ടെന്നുള്ള ആക്രമണമായതിനാൽ അയാൾ വേദനയെ കൈവലിച്ചുകൊണ്ട് കുടഞ്ഞു. ആ സമയം അവൾ അയാളെ തള്ളിമാറ്റി ലൈറ്റ് ഓണാക്കി. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആളെ കണ്ടതും ശിവ ഞെട്ടിക്കൊണ്ട് പിന്നോട്ട് മാറി. മനു ഒരുതരം അറപ്പുളവാക്കുന്ന നോട്ടവുമായി അവളിലേക്ക് വീണ്ടും അടുത്തു. മദ്യത്തിന്റെ രൂക്ഷഗന്ധം അവളുടെ നാസികയിൽ തുളച്ച് കയറി. വീണ്ടും അവൻ അവളെ കടന്നു പിടിക്കാൻ ശ്രമിച്ചതും എവിടുന്നോ ഒരു ശക്തി അവളിൽ വന്നു ചേർന്നു. തൻ്റെ കൈവലിച്ച് അവൻ്റെ കരണ നോക്കിയൊന്ന് പുകച്ചു. അവളുടെ ആടി അവൻ പ്രതീക്ഷിക്കാത്തതായിരുന്നു. ഒരു കൈ അടികിട്ടിയ കവിളിൽ പിടിച്ചുകൊണ്ട് തീപ്പാറുന്ന കണ്ണുകളുമായി അവൻ വീണ്ടും അവളിലേക്ക് അടുത്തു. അപ്പോഴേക്കും ശബ്ദം കേട്ട് മുത്തശ്ശിയും അച്ഛനും ഓടി വന്നു. മുറിയിൽ മനുവിനെ ആ അവസ്ഥയിൽ കണ്ടതും അവരാകെ അമ്പരന്നു. ശിവ ഒരു മൂലയിൽ നിൽക്കുന്നുണ്ട്. കണ്ണിൽ നിന്നും കണ്ണീര് വരുന്നുണ്ടെങ്കിലും അവളുടെ മുഖത്തൊരു പ്രത്യേക ഭാവമായിരുന്നു. ദേഷ്യത്തോടെ തന്നെ അവൾ മനുവിനെ നോക്കുന്നുണ്ട്.
എന്താണ് നിനക്കിവിടെ കാര്യം?
അച്ഛൻ മനുവിനെ നോക്കി ചോദിച്ചു. കുടിച്ച് ലക്കിട്ട് നിൽക്കുന്ന തന്റെ അനന്തരവനെ അയാൾ ദയനീയമായി ഒന്ന് നോക്കി. അപ്പോഴേക്കും ശബ്ദം കേട്ട് ഓപ്പോളും അനുമോളും വന്നു. തന്റെ മകനെ ആ അവസ്ഥയിൽ കണ്ടതും മോനെ എന്ന് വിളിച്ച് ഓപ്പോൾ അവന്റെ അടുത്തേക്ക് ചെന്നു. എന്തു പറ്റിയടാ, നീ ഇവനെ കണ്ണും കൈയും കാണിച്ച് വശീകരിച്ചോടി മൂദേവി? അവർ ദേഷ്യത്തോടെ ശിവയോട് ചോദിച്ചു. നീ ഇതെന്തറിഞ്ഞിട്ടാ ഈ പറയണേ? ആദ്യം നീ നിന്റെ മകനെ ഒന്ന് സൂക്ഷിച്ചു നോക്ക്, എന്നിട്ട് പാറൂട്ടിക്ക് നേരെ വിരൽ ചൂണ്ടിയാ മതി, മുത്തശ്ശി അരിശത്തോടെ പറഞ്ഞു. ഒന്നും നോക്കാനില്ല, ചൊവ്വാദോഷക്കാരിക്ക് ആണൊരുത്തനെ കിട്ടില്ലെന്ന് അറിഞ്ഞുണ്ടാവും അവളെന്റെ മോന്റെ പിറകെ കൂടിയത്. ഇവളെ തുടർന്നവൻ കത്തിയെരിഞ്ഞു പോകും, അത്രക്ക് ദോഷ ഇവള്. ജന്നത്തോടെ തള്ളേക്കൊന്നവളല്ലേ? അവരവളെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് നിർത്തുന്നുണ്ടോ? ഓർമ്മ വെച്ച നാളെ മുതൽ കേൾക്കുന്ന ഞാൻ ഈ കുത്തുവാക്കള്. ഇനി ഇതുപോലെ എങ്ങനെ ഓപ്പോള് പറഞ്ഞ എൻ്റെ അമ്മയാണ് സത്യം, ഓപ്പോളാണെന്ന പരിഗണന ഞാൻ തരില്ല. മുതിർന്ന ആളാണെന്ന് നോക്കാൻ ചിലപ്പോൾ ഞാൻ പ്രതികരിച്ചു എന്ന് വരും. മകനോട് ചോദിച്ചു നോക്കിയാൽ മതി, ആണമുട്ടിയ ചേരയും കടിക്കും. വെറുതെ അതിനെ കൊണ്ട് ചെയ്യിക്കരുത്. അവളുടെ മുഖത്ത് അതുവരെ അവരാരും കാണാത്തൊരു ഭാവമായിരുന്നു. ദേഷ്യം കൊണ്ട് വിറക്കിയായിരുന്നു അവൾ. എല്ലാവരെയും നോക്കിയിട്ട് അവൾ വീണ്ടും തുടർന്നു. ഒന്ന് ഞാൻ പറയാം, ഈ അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത നാറി ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങണം. ഇവനെ ഇറക്കി വിടുന്ന ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അവർക്ക് ഈ നിമിഷം ഇറങ്ങാം. അനിമോൾ ഇവിടെ നിൽക്കും. ഈ നേരത്തെ ഇവന്റെ കൂടെ അവളെ പറഞ്ഞു വിട്ടാൽ ചിലപ്പോൾ ഇവൻ ഛേ! അവൾ അതവന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഓപ്പോൾക്ക് മകന്റെ കൂടെ വേണമെങ്കിൽ ഇറങ്ങാം, അല്ലെങ്കിൽ നേരം വെളുക്കുന്നവരെ ഇവിടെ നിൽക്കാം. അനിമോളെ ഞാൻ വിടൂല. ഇവളെ കൊണ്ടുപോകണമെങ്കിൽ നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞ് ശിവ അനിയുടെ കൈയും പിടിച്ച് റൂമിൽ കയറി വാതിലടച്ചു. ശിവയുടെ ഈ മാറ്റം അവരിലെല്ലാം അത്ഭുതം ഉണ്ടാക്കി. ഇത്രയും കാലത്തിനിടക്ക് ഇങ്ങനെ ഒരു ശിവയെ അവരാരും കണ്ടിട്ടില്ല. ഓപ്പോളും ശിവയിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം പ്രതീക്ഷിച്ചിട്ടില്ല. അവർ കുറച്ച് സമയം എല്ലാവരെയും നോക്കി. ശിവനൊന്നും പ്രതികരിക്കാൻ പോയില്ല. അതുകൊണ്ട് തന്നെ ഓപ്പോൾ മകനെ വെറുപ്പോടെ നോക്കി അവന്റെ കൈയും പിടിച്ച് ഇറങ്ങിപ്പോയി. തന്റെ പെങ്ങൾ അർദ്ധരാത്രി ഇറക്കിവിട്ടതോർത്ത് ശിവന്റെ കണ്ണ് ചെറുതായിട്ട് നനഞ്ഞു. പക്ഷേ ആ നിമിഷം തന്നെ മനുവിനെ ഓർത്തപ്പോൾ അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. എല്ലാം മനസ്സിലാക്കിയിട്ടെന്ന വണ്ണം മുത്തശ്ശി ആ മകന്റെ കൈ പിടിച്ച് ഒന്നുമില്ലെന്ന് പറഞ്ഞ് കണ്ണുകളിറക്കി കാണിച്ചു കൊടുത്തു. ഈ സമയം മുറിയിലിരുന്ന് കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഓർക്കായിരുന്നു ശിവ. തന്നെ നോക്കി നിൽക്കുന്ന അനിമോളെയും ചേർത്ത് പിടിച്ച് അവൾ കടന്നു. താൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് അവൾക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. തന്റെ മാനത്തിന് നേരെ വിരലുയർത്തപ്പെടുമ്പോൾ ഏതൊരു പെണ്ണും ഇങ്ങനെയൊക്കെ ആയിത്തീരും. അവിടെ അവൾ ഉഗ്രരൂപിണിയായ ദുർഗയായി മാറി. കണ്ണീരൊന്നിനൊരു പരിഹാരമില്ലെന്ന് പഠിപ്പിച്ച sakavu അവളുടെ ഓർമ്മയിലേക്ക് വന്നു. അവന്റെ മുഖം മനസ്സിൽ തെളിഞ്ഞതും അവളുടെ ചുണ്ടിലൊരു പുൻസിരി വിടർന്നു. കാലവർഷം കനത്ത് പെയ്യുന്നുണ്ട് പുറത്ത്. അവൾ പതിയെ എഴുന്നേറ്റ് ജാലകത്തിനരികിലേക്ക് നീങ്ങി. അവിടെ നിന്ന് ആർത്തിരമ്പി പെയ്യുന്ന മഴയിലേക്ക് നോക്കി നിന്നു. മുറ്റത്ത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് റൂമിലെ ലൈറ്റിന്റെ നേരിയ കിരണങ്ങൾ സ്പർശിച്ചപ്പോൾ അവ സ്വർണ്ണ നിറത്തിലുള്ളതായി മാറുന്നുണ്ട്. അവൾ അതിലേക്ക് കൗതുകത്തോടെ നോക്കി. മഴയെ പ്രണയിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. തൻ്റെ പ്രണയവും മഴയോടായിരുന്നു. ഇന്ന് ആ പ്രണയം അശ്വിനിലേക്ക് തിരിഞ്ഞുവോ? അവൾ സംശയത്തോട് ഓർത്തു. ആ മുഖം കാണുമ്പോൾ പണ്ട് ഭയമായിരുന്നു. പക്ഷേ ഇന്ന് ആ മുഖം ഓർക്കുമ്പോൾ തനിക്ക് എന്തൊക്കെയോ മാറ്റം വരുന്നു അവൾ സ്വയം തിരിച്ചറിഞ്ഞു.
അച്ചുവേട്ടൻ്റെ സാമീപ്യം തനിക്ക് പറഞ്ഞറിയിക്കാനാവാത്ത ഒരനുഭൂതിയാണ്. അടുത്തു വരുന്നതിനനുസരിച്ച് ഹൃദയത്തിൻ്റെ താളഗതി മാറി മറിയുന്നു. അതെ, ഇത് തന്നെയാണ് പ്രണയം. തൻ്റെ പ്രണയം ഇന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവനെ ഓർക്കുന്തോറും വല്ലാത്തൊരു ഉന്മേഷവും ആവേശവും അവൾ വന്ന് പൊതിഞ്ഞു. അവനെയൊന്ന് കാണാനായി അവൾ ഒരുപാട് ആഗ്രഹിച്ച നിമിഷമായിരുന്നത്. തൻ്റെ പ്രണയത്തെയും ഓർത്ത് ആ മഴയിലേക്ക് മിഴിനട്ട് അവൾ ഒരുപാട് നേരം അവിടെ നിന്നു. രാവിലെ അല്പം നേരം വൈകിയാണ് അവൾ എഴുന്നേറ്റത്. തന്നെ നോക്കുന്ന അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും കണ്ണുകളിൽ ഒരു വേദനയുള്ള പോലെ അവൾക്ക് തോന്നി. പ്രാതൽ കഴിക്കുമ്പോഴും അവരുടെ തീന്മേശയിൽ നിശബ്ദത തളം കെട്ടി നിന്നു. ഞാൻ ചെയ്ത തെറ്റാണെന്ന് രണ്ടുപേർക്കും തോന്നുന്നുണ്ടോ? ഏറെ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ശിവ ചോദിച്ചു. അച്ഛനും മുത്തശ്ശി അവളെ നോക്കി. നീ ചെയ്തത് എന്നോ ചെയ്യേണ്ട കാര്യമായിരുന്നു, ഇത്തിരി വൈകിപ്പോയിന്നേ ഞാൻ പറയും. മുത്തശ്ശി പറയുന്ന കേട്ട് അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു.
പെങ്ങളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് അവളെ മോളെ കുറ്റപ്പെടുത്തുമ്പോഴൊക്കെ കണ്ടില്ലെന്നടിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതെൻ്റെ മോളോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടല്ല, എന്തെങ്കിലും വരുന്ന അവളെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കണമെന്ന് വെച്ചാ. പക്ഷേ ഇന്നലെ സംഭവിച്ച് പെൺമക്കളുള്ള ഒരച്ഛന്മാരും പൊറുക്കാത്ത കാര്യമാണ്. ഞാൻ പ്രതികരിക്കാൻ വൈകിയെന്നതിൽ എനിക്ക് സങ്കടമുള്ളൂ. എൻ്റെ മോളെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല.
ശിവന്റെ വാക്കുകളും അവൾക്ക് ആശ്വാസമേകി. ചേച്ചി വിളിക്കുമ്പോൾ ഇവിടെ നടന്നെന്നാരും പറയരുത്, ശിവ അച്ഛനെയും മുത്തശ്ശിയെയും നോക്കി പറഞ്ഞു. അവർ സമ്മതമെന്ന് തലയാട്ടി കൊടുത്തു. കോളേജിലേക്ക് പോകാൻ വേണ്ടി അവൾ ധൃതിപ്പെട്ട് ഒരുങ്ങി. പാടവരമ്പിലൂടെ ഓടുമ്പോൾ തലേന്ന് പെയ്ത മഴ കൊണ്ട് ആ വരമ്പുകളാകെ ചളി പിടിച്ചിരുന്നു. തെന്നി വീഴാതെ അവൾ ധൃതിപ്പെട്ട് നടന്നു. കവലയിലേക്ക് എത്തിയപ്പോൾ തന്നെ ബസ്സും വന്നു. കോളേജിന് മുമ്പിൽ ബസ് ഇറങ്ങുമ്പോൾ അവളെയും കാത്തു നിൽക്കുന്ന പാത്തുവിനെ കണ്ട് അവളുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. അവളെ കണ്ടതും പാത്തു ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ഇത്ര ദിവസം നിന്നെ കാണാത്തോണ്ട് വല്ലാത്തൊരു മിസ്സിംഗ് ആയിരുന്നടി, പാത്തു അവളെ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ നീ പറയുന്ന കേട്ടാ തോന്നുന്നു ഒരു മാസം നമ്മൾ കാണാതിരുന്നിട്ടെന്ന്. ആകെ 2 ദിവസമല്ലേ അവളെൻ്റെ പാത്തുക്കുട്ടി. അവൾ സ്നേഹത്തോടെ പാത്തുവിൻ്റെ നെറ്റിയിൽ തന്നെ നെറ്റി കൊണ്ടൊരു മുട്ടുകൊടുത്തു. നിനക്ക് എന്നെ കാണാനൊന്നാവില്ല, നിന്റെ ഇക്കയെ കാണാനായിരിക്കും ഏറെ ആഗ്രഹം, ശിവ ഒരു കള്ളച്ചിരിയോടെ പാത്തുവിനോട് പറഞ്ഞു. സത്യം എൻ്റെ ശിവക്കുട്ടി, ഈ 2 ദിവസം എൻ്റെ ഇക്കാനെ കാണാതൊരു സുഖം ഉണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ തള്ളി നീക്കിയതാ 2 ദിവസം. ഇത്ര ദിവസം കൊണ്ട് തന്നെ ഇക്ക എനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടായി തീർന്നെന്നോ, പാത്തു ഒരു ചിരിയോടെ ശിവയോട് പറഞ്ഞു. ശിവയുടെ മനസ്സും കൊതിക്കുന്നുണ്ടായിരുന്നു അവനെ ഒന്ന് കാണാൻ, തൻ്റെ പ്രിയപ്പെട്ട സഖാവിനെ. രണ്ടുപേരും കോളേജിലെത്തിയതും അവിടുത്തെ അന്തരീക്ഷം കണ്ട് അത്ഭുതത്തോടെ നോക്കി. എല്ലാ വിദ്യാർത്ഥികളും കോളേജ് പരിസരത്ത് അങ്ങിങ്ങായി തടിച്ചുകൂടിയിട്ടുണ്ട്. എന്തോ പന്തികേടുള്ള പോലെ രണ്ടാൾക്കും തോന്നി. എന്താ പ്രശ്നം, എല്ലാവരും അവിടെ കൂടിയിരിക്കുന്നത്? അവിടെ കണ്ട കുട്ടിയോട് പാത്തു കാര്യം തിരക്കി. ഇവിടെ പൊരിഞ്ഞടിയായിരുന്നു, ഇപ്പോഴാ തീർന്ന്, ആ കുട്ടി അവരോട് പറഞ്ഞു. ഹൈവ, ഈ ഒരാഴ്ച ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ എന്ന് ഓർത്തേ ഉള്ളൂ. പലിശ സഹിതം ഇന്നുണ്ടോ? പാത്തു സംശയത്തോടെ പറഞ്ഞു. എന്നത്തെയും പോലെയല്ല, ഇത് രണ്ട് പാർട്ടികൾ തമ്മിലുള്ള പ്രശ്നമാണ്. ഫോർ ഫൈറ്റേഴ്സിലെ അശ്വിനും ശ്യാമിനും മിക്കവാറും സസ്പെൻഷനുള്ള എല്ലാ വഴിയും ഒത്തുവന്നിട്ടുണ്ട്. അവരടിച്ച എതിർ പാർട്ടിക്കാരൻ ഇപ്പോൾ ഹോസ്പിറ്റലാണെന്ന് ആ കുട്ടി പറഞ്ഞു.
അല്ലോ, എൻ്റെ ഇക്കാക്ക് സസ്പെൻഷനോ? അതുവരെ ചിരിച്ചുകൊണ്ടിരുന്ന അവളുടെ മുഖം പെട്ടെന്ന് മാറി. ശിവക്കും ആ വാർത്ത വേദനയുണ്ടാക്കി. മിക്കവാറും സസ്പെൻഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഇത്തവണ ഷാഹുൽ സാർ അവരുടെ രക്ഷയ്ക്കെത്തില്ല, ആ കുട്ടി വീണ്ടും പറഞ്ഞു. അതുകൂടി കേട്ടപ്പോൾ പാത്തുവിനും ശിവക്കും ആകെ സങ്കടമായി. വാ, നമുക്ക് ഓഫീസ് വരെ ചെന്ന് നോക്കാം എന്ന് പറഞ്ഞ് ശിവയും വിളിച്ച് പാത്തു ഓഫീസ് റൂം ലക്ഷ്യമാക്കി നീങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.